അങ്ങനെ IPL താരലേലത്തിന്റെ കാര്യങ്ങൾ തീരുമാനമായിട്ടുണ്ട്. അവസാന തീരുമാനങ്ങൾ എന്തായാലും പുറത്തേക്ക് വന്നിട്ടുണ്ട്. 5 താരങ്ങളെ നിലനിർത്താം, ഒരാളെ RTM വഴി റീറ്റെയിൻ ചെയ്യുകയും ചെയ്യാം. ചുരുക്കം പറഞ്ഞാൽ 6 താരങ്ങളെ വേണമെങ്കിൽ തങ്ങളുടേതാക്കി നിലനിർത്താനുള്ള എല്ലാ വകുപ്പുകളും ഉണ്ട്. ഫസ്റ്റ് പ്ലെയറിന്റെ റീറ്റൻഷന് വേണ്ടി ചെലവഴിക്കാൻ പറ്റുന്ന തുക 18 കോടി, സെക്കൻഡ് റീറ്റൻഷന് വേണ്ടി ചെലവഴിക്കാൻ കഴിയുന്നത് 14, തേർഡ് റീറ്റൻഷന് 11 കോടി, ഫോർത്ത് റീറ്റൻഷന് 18 കോടി, ഫിഫ്ത്ത് റീറ്റൻഷന് 14 കോടി. ഇതാണ് ഇതിന്റെ ഒരു കടപ്പ് വശങ്ങൾ. ഇതിനകത്ത് 6 താരങ്ങളെ ഈ RTM വഴിയായാലും റീറ്റൻഷൻ വഴിയായാലും നിലനിർത്താൻ പറ്റുമെന്നറിയാമല്ലോ. ഈ 6 താരങ്ങളിനകത്ത് ഡൊമസ്റ്റിക് പ്ലേയേഴ്സ് എന്നോ ഇന്ത്യൻ പ്ലേയേഴ്സ് എന്നോ തരത്തിലുള്ള ക്ലാസിഫിക്കേഷനും കാര്യങ്ങളൊന്നുമില്ല. 6 താരങ്ങളെ വേണമെങ്കിലും നിലനിർത്താൻ കഴിയുന്നൊരു വ്യവസ്ഥയുണ്ട്. അപ്പം നിലനിർത്താൻ റീറ്റൻഷന് പരമാവധി 5 താരങ്ങൾ, RTM 1, അതാണ് RTM. അത് അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുമെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം, അതവിടെ ഇരിക്കട്ടെ. പിന്നെ ടോട്ടൽ പേഴ്സ്, ഒരു ടീമിന് ചെലവഴിക്കാൻ കഴിയുന്ന ടോട്ടൽ എമൗണ്ട് 120 കോടിയാണ്. പിന്നെ റീറ്റൻഷൻ പേഴ്സിന്റെ വില വന്നിട്ട് 75 കോടിയാണ്. റീറ്റൻഷന് 75 കോടി മാത്രമേ ചെലവഴിക്കാൻ പറ്റുള്ളൂ. പിന്നെ ഇന്ത്യൻ പ്ലേയേഴ്സിനെ റീറ്റെയിൻ ചെയ്യുന്ന കാര്യത്തിലോ ഓവർസീസ് പ്ലേയേഴ്സിനെ റീറ്റെയിൻ ചെയ്യുന്ന കാര്യത്തിലോ നമ്പർ ഓഫ് ലിമിറ്റിന്റെ കാര്യം വന്നിട്ടില്ല. പിന്നെ കുറച്ച് നല്ല കാര്യങ്ങൾ ഈ ഒരു IPL season മുതൽ വരാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഫ്രാഞ്ചൈസി സെപ്പറേറ്റ്ലി അഡീഷണൽ എമൗണ്ട് 12 കോടി 60 ലക്ഷം രൂപ അഡീഷണൽ മാച്ചസ് ഇതായിട്ട് ലഭിക്കുന്നതായിട്ട് ജയ്ഷ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പിന്നെ IPL കളിക്കുന്ന താരങ്ങൾക്ക് ഓരോ മത്സരത്തിനും മാച്ച് ഫേ ഇനത്തിൽ 7.5 ലക്ഷം രൂപ കൊടുക്കാനുള്ള ഒരു തീരുമാനത്തിലേക്കും നമ്മുടെ ജയ്ഷ വന്നിട്ടുണ്ട്. അതായത് ജയ്ഷയുടെ പ്രഖ്യാപനം അനുസരിച്ച് 1 കോടി 5 ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ ഓരോ പ്ലെയറിനും ഒരു പ്ലെയറിന്, അതായത് IPL contracted എമൗണ്ടും ഓപ്ഷൻ എമൗണ്ടും എല്ലാത്തിനും പുറമേ കൊടുക്കും എന്നൊരു തീരുമാനം കൂടി വന്നിട്ടുണ്ട്. അപ്പം ഈ ചുരുങ്ങിയ തുകയ്ക്ക് കളിക്കുന്ന താരങ്ങൾ ഉണ്ടായിരിക്കില്ല, എല്ലാ താരങ്ങൾക്കും അത്യാവശ്യം എമൗണ്ട് കിട്ടുന്ന തരത്തിലാണ് ജയ്ഷയുടെ പുതിയ പ്രഖ്യാപനങ്ങൾ വന്നിരിക്കുന്നത്. താരങ്ങൾക്ക് പ്രയോജനപ്രദമാകുന്ന രീതിയിൽ തന്നെയാണ് പുതിയ റീറ്റൻഷൻ ആൻഡ് പേയ്മെന്റ് പോളിസീസ് വന്നിരിക്കുന്നത്. ജയ്ഷ ഈ കാര്യത്തിൽ എടുത്തത് നല്ല തീരുമാനമാണ്. അപ്പം ക്രിക്കറ്റ് കണ്ടന്റ് ഞാൻ അപ്ഡേറ്റ് ചെയ്യാന്ന് പറഞ്ഞ് നിങ്ങളെ പറ്റിച്ചുകൊണ്ടിരുന്നതാണ്. പക്ഷേ ഇനി മുതൽ പറ്റിക്കത്തില്ല, ഇനി പ്രോപ്പറായിട്ടെല്ലാം ചെയ്യാം മക്കളെ.